ഹലോ ഗൈസ്, നമ്മളെ പുതിയ അടിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് Park restaurant വന്നാണ് ചായ കുടിക്കാൻ വേണ്ടി. നിങ്ങൾ ചായ കുടിക്കുമ്പോ കാണാം. ഇവിടുത്തെ പാർക്കാണ് ഗൈസ്. നല്ല രസമുള്ള Park. പഠിക്കുക. അപ്പൊ ഗൈസ്, നമ്മൾ ചായ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു കാടമുട്ട പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് ചായ ഇഷ്ടല്ല. അമ്മ ചായയും തുറക്കലപ്പം അങ്ങനെ രണ്ട് സാധനം അത് പറഞ്ഞു. കാടമുട്ട, അമ്മേന്റെ ചായ. നമുക്ക് ചായ അടിച്ചിട്ട് കാണാം. ടേസ്റ്റ് ഉണ്ടോ? കാടുമുട്ട ടേസ്റ്റ് ഉണ്ട്. ഈ പറഞ്ഞപ്പം രസം. ഇത് രസമില്ലോണ്ട് ഞാനും കൂടി ഇത് വാങ്ങിയിട്ടുണ്ട്. കാടമുട്ട കഴിക്കുക, പച്ചമുളക്. അപ്പൊ ഗൈസ്, തുറക്കലപ്പം മാറിയിട്ട് കഴിക്കാണ്. എന്തൊക്കെ നല്ല ഇഷ്ട സംഭവം. അമ്മേന്റെ മീൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ വേറൊന്നും വാങ്ങി ചെയ്തു. കാളമുട്ട ആവറേജ് ആയിരുന്നു, നല്ല രസമുണ്ട്. ചായ അമ്മ നല്ല രസമുണ്ടെന്നാണ് പറഞ്ഞ്. നമ്മളിനി ഒരു ദിവസം ഇവിടെ ഫുഡ് കഴിക്കാൻ വരും വൈബായിട്ട്. അപ്പൊ ഇനി നമുക്ക് മുട്ടല്ല, ആ ഇത് വാങ്ങാം. വെണ്ടയ്ക്ക വാങ്ങാൻ പോണം കടയ്ക്ക്. ഇനി അവിടെ വെച്ച് കാണാം. ഞങ്ങള് അമ്മ വീട്ടിൽ പോയി പോണ.
അല്ല.
ഗൈസ്, നമ്മള് ഇവിടുന്നാണ് പച്ചക്കറിയൊക്കെ വാങ്ങല്, അരി സാധനങ്ങള്.
അല്ല, ഓല് നിലമ്പൂര്.
അപ്പൊ എനിക്ക് വെണ്ടയ്ക്ക വാങ്ങാൻ പോവാം. വെണ്ടയ്ക്ക എത്ര വാങ്ങാ?
കൊട്ടറ പോയതാ. ആ, കൊല്ലം. ഞങ്ങളോട് കൊല്ലം പോയതാണ്.
അങ്ങനെ.
വെണ്ടയ്ക്ക എത്ര വാങ്ങാ?
ഗൈസ്, കുറച്ച് വെണ്ടയ്ക്ക. കാക്ക, വെണ്ടയ്ക്ക. ആ, നമ്മൾ 100 വെണ്ടയ്ക്ക. അമ്മ, മാങ്ങ അങ്ങോട്ട്. രണ്ട് മാങ്ങ. ഒന്നുകൂടെ എടുക്കണോ? ഏ?
ഹലോ.
അപ്പൊ ഗൈസ്, നമ്മൾ മാങ്ങി വാങ്ങി, വെണ്ടയ്ക്കയും വാങ്ങി. ഇതൊക്കെ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ Park restaurant കയറി, പാർക്ക് കയറില്ലല്ലോ എന്ന് കരുതണ്ട. അമ്മ അമ്മേന്റെ വീട്ടിൽ പോയി വന്നതാണ്. അപ്പൊ അമ്മ നല്ല ടയേർഡായിരുന്നു. അപ്പൊ നമുക്ക് വേഗം ചായ കുടിച്ചിട്ട് സാധനം വാങ്ങി വീട്ടിൽ പോകാലാണ്ടാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മുതലാളി. മുതലാളി പോവാണ്, കടേന്റെ മുതലാളി കേട്ടോ. ഇപ്പൊ കണ്ടത് മോനാണ്. അപ്പൊ ഇനി നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വേണം.